നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അലാരിപ്പിന്റെ രണ്ട് ഭാഗങ്ങൾ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് അടുത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, കാരണം അകലെ നിന്ന് ഞാൻ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് എന്റെ മുഖത്തിന്റെ എക്സ്പ്രഷൻസ് ചിലപ്പോൾ കിട്ടാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. പിന്നെ ഇവിടെ ചുറ്റും ഒച്ചപ്പാടാണ്, ചിലപ്പോൾ കേൾക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും കേട്ടോ. തത്തി തക്കിടകിടതാം തളാങ്കു തക്കിടകിടതാം കിടത്തക്കിതാം കിടത്തക്കിതാം താ തെയ് തെയ് തത്താം കിടത്തിക്കു തളാങ്കു തൃക്കത്തിങ്ങണത്തോം താ തീത്താം കിടതിക്കു തെയ് തത്തൈ കിടതിക്കു താം തീത്താം കിടതിക്കു തെയ് തത്തൈ കിടതിക്കു താം തീത്താം കിടതിക്കു തെയ് തത്തൈ കിടതിക്ക് താം തീത്താം കിടതിക്ക് തെയ് തത്തൈ കിടതിക്ക് താം തീത്താം കിടതിക്ക് തെയ് തത്തൈ കിടതിക്ക് താം തീത്താം കിടതിക്ക് തെയ് തത്തൈ. നമ്മുടെ ഈ ഒരാണ് കൂടുതലായിട്ടും വലിക്കണത്. ഈ സ്റ്റെപ്പ് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കും കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പഠിക്കാനായിട്ട് ആഗ്രഹമുള്ള കുട്ടികൾക്ക് അത് കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ നമ്മുടെ രണ്ട് കൈയും മുകളിലേക്ക് അഞ്ജലി അഞ്ജലി, അതായത് കൈ കൂപ്പി പിടിച്ച് നമ്മൾ രണ്ട് കാലും സമത്തിൽ നിർത്തി പിടിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മുഖത്തിന്റെ എക്സ്പ്രഷൻസ് ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അതുപോലെയാണ് നമ്മൾ ഈ സമയത്ത് ചെയ്യേണ്ടത്. തത്തി തക്കിടകിടതാം തളാങ്കു തക്കിടകിടതാം കിടത്തക്കിതാം കിടത്തക്കിതാം താ തേയ് തേയ് തത്താം കിടതിക്ക് തളാങ്കു തൃക തതിങ്ങണത്തോം. അത്രയും കഴിയുമ്പോൾ നമ്മൾ ഈ കൈ ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചിട്ട് മുഷ്ടി തിരിച്ചു പിടിച്ചിട്ട് കിടത്തിക്ക് താം വലത്തെ കാല് മുന്നോട്ട് വെച്ചു. ഈ കൈ മുന്നോട്ട് അഞ്ജലി പിടിച്ച് നിൽക്കുകയാണ്. ഒന്നുകൂടി കാണിച്ചത് സമത്തിൽ നിന്നാർന്ന കാല് നമ്മൾ മുന്നോട്ട് വെക്കണം. കിടത്തിക്ക് താം ഉള്ളിലോട്ടൊന്ന് വലിച്ചു, തീ പുറകിൽ നിൽക്കുന്ന കാല് മുന്നോട്ട് വെച്ചു, താം. ഒന്നുകൂടി കാണിക്കാം കേട്ടോ. കിടത്തിക്കു താം തീ താം. പുറകിലുള്ള കാല് മുന്നോട്ടെടുത്ത് വെക്കുമ്പോൾ തീ സൈഡിലേക്ക് രണ്ട് കൈയും വിരിച്ച് പിടിച്ചിട്ട് താം. അപ്പം ഒന്ന് മുന്നോട്ട് ആഞ്ഞു നിൽക്കണം നമ്മൾ. ഒന്നും കൂടി കാണിക്കാം. കിടത്തേക്ക് താം തീ താം. അപ്പം നമ്മുടെ കയ്യ് നേരെ ഇങ്ങനെയല്ല വരണത്, നമ്മൾ കുറച്ച് കോർണറിലേക്കായിട്ടാണ് പിടിക്കുന്നത്. തീ താം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വലത്തെ കൈ ഇങ്ങനെ മലർത്തി പിടിച്ചിട്ട് ഇത് പതാകം തന്നെ പിടിച്ച് നിർത്താം. കിടുതിക്ക് തെയ് ഒരം വലിക്കുകയാണ്. കിടുതിക്ക് തെയ് തത്തൈ.
വീണ്ടും നമ്മൾ മുകളിലേക്ക് കിടുതിക്ക് താ, മുകളിലേക്കും അടിയിലേക്കും കണ്ണുകൊണ്ടുവരിക. തലയല്ല ഉയർത്തേണ്ടത്, കണ്ണാണ് ഉയർത്തേണ്ടത്. കിടുതിക്ക് താം തീത്താം. നമ്മുടെ തല വെട്ടിക്കുക, കണ്ണും വെട്ടിക്കുക. തീത്താം കിടതിക്ക് തേ തത്തേ. നമ്മുടെ ശരീരം അനങ്ങരുത്, കൈ മാത്രമാണ് അനങ്ങേണ്ടത്. കൈ ശ്രദ്ധിക്കുക. തേ തത്തേ. ഇപ്പുറത്തെ കിടതിക്ക് തേ തത്തേ. അപ്പോൾ നമ്മൾ കോർണറിലേക്ക് നമ്മുടെ ഈ ശരീരത്തിൻ്റെ ഈ ഭാഗം കുറച്ചൊന്ന് മുന്നോട്ടാഞ്ഞ് രണ്ട് കൈയും രണ്ട് കോർണറിലേക്കായിട്ടാണ് പിടിക്കേണ്ടത്. നേരെയല്ല പിടിക്കേണ്ടത്, കോർണറിലേക്കായിട്ടാണ് പിടിക്കേണ്ടത്. ഒന്നും കൂടി ഇത് സ്റ്റാർട്ട് മുതൽ ഇവിടെ വരെയുള്ളത് കാണിച്ചു തരാം കേട്ടോ. കിടതിക്ക് താം തീത്താം കിടതിക്ക് തേയ് തത്തേ കിടതിക്ക് താം തീത്താം കിടതിക്ക് തേയ് തത്തേ കിടതിക്ക് താം തീത്താം കിടതിക്ക് തേയ് തത്തേ കിടതിക്ക് താം തീത്താം കിടതിക്ക് തേയ് തത്തേ. ഇത് കഴിയുമ്പോൾ ചൂടാണ്, ചൂട്ടത്ത് നിന്നിട്ടാണ് ചെയ്യുന്നത്, ഭയങ്കര ചൂട്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ സ്പീഡ് നമ്മൾ ചെയ്യാണ്. ഇത് തന്നെ സ്പീഡ് ചെയ്യാണ്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞ് ഇവിടെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പീഡും നമ്മൾ ഇവിടെ തന്നെ നിന്നിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ആദ്യം കിടത്തിക്ക് താം എന്ന് പറഞ്ഞ് നമ്മൾ വരത്തില്ല. നമ്മളിവിടെ തന്നെ നിന്നിട്ട് കൈ പിടിച്ചിട്ട് താം എന്ന് പറയുമ്പോൾ മുകളിലേക്ക് കണ്ണുയർത്തി താഴോട്ട് വരും. താം തിത്താം തെയ് തത്തേ താം തിത്താം തെയ് തത്തേ താം തിത്താം തെയ് തത്തേ താം തിത്താം തെയ് തത്തേ. അതായത് താം എന്ന് പറഞ്ഞ തിത്താം, താം തിത്താം തെയ് തത്തേ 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 താം തിത്താം തെയ് തത്തേ. അപ്പം അതാണ് അതിൻ്റെ സ്പീഡ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ രണ്ട് ഒരു സ്റ്റെപ്പ് തന്നെ ആദ്യം നമ്മൾ ഒന്നാം കാലത്തിൽ കളിക്കുന്നു, പിന്നെ രണ്ടാം കാലത്തിൽ കളിക്കുന്നു. ഇത് രണ്ട് ഇതാണ് വരുന്നത് കേട്ടോ. കൃതിക്ക് താം തീത്താം കിടുതിക്ക് തെയ് തത്തേ കിടുതിക്ക് താം തീത്താം കിടുതിക്ക് തെയ് തത്തേ കിടുതിക്ക് താം തീത്താം കിടുതിക്ക് തെയ് തത്തേ കിടുതിക്ക് താം തീത്താം കിടുതിക്ക് തെയ് തത്തേ താം തിത്താം തെയ് തത്തേ താം തിത്താം തെയ് തത്തേ താം തിത്താം തെയ് തത്തേ താം തിത്താം തെയ് തത്തേ. നമ്മുടെ ഈ ഒരാണ് കേട്ടോ വലിക്കണത്.